ടിഷ്യൂവിന്റെയും കസവിന്റെയും കോമ്പിനേഷൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി കേരള സാരിയാണ് നമ്മുടെ ഇന്നത്തെ ഓണം കളക്ഷന്. ഇതിൽ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള കേരള കോട്ടണിൽ നമ്മൾ ടിഷ്യൂവിന്റെ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഓൾ ഓവർ സാരിയിൽ നമുക്ക് ഈ ഒരു ലൈൻസ് വന്നിട്ടുണ്ട്. വെർട്ടിക്കൽ ആയിട്ടാണ് സാരിയിൽ ലൈൻസ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. വിത്തൗട്ട് ബോർഡർ ആണ് സാരി വന്നിരിക്കുന്നത്. താഴേക്ക് ലൈൻസ് ഒക്കെ വന്നിട്ട് ഒരു അടിപൊളി സാരിയാണ്. അതുപോലെ സാരിയുടെ മുന്താണിയാണെങ്കിലും മുന്താണിയിൽ നമുക്ക് ഈ ഒരു ലൈൻസ് ലൈൻസിന്റെ പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. കുറച്ച് വീതി കൂടിയ ടിഷ്യൂവിന്റെ ഒരു പാർട്ട് വന്നിട്ട് അതിന്റെ മിഡിൽ പാർട്ടിൽ കസവിന്റെ ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ താഴെ ടാസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. വിത്ത് ബ്ലൗസ് ആണ് സാരി വന്നിരിക്കുന്നത്. സാരിയിൽ നമുക്ക് ഈ ഒരു സാരിയിൽ വന്നിരിക്കുന്ന ഈ സെയിം പാറ്റേൺ തന്നെയാണ്, ഈ ഒരു നമ്മുടെ ടിഷ്യൂവിന്റെ ലൈൻസ് തന്നെയാണ് ബ്ലൗസ് പീസിലും വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് നയൻ സിക്സ് സീറോ ആണ്. വളരെ Budget Friendly ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളി സാരിയാണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.